Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പൂന്തോട്ടത്തിൽ മനോഹരമായി പൂക്കൾ നൽകുന്ന അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന അഡീനിയം പ്ലാന്റ്സ് അല്ലെങ്കിൽ നമ്മുടെ ഡെസേർട്ട് റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കുലകുത്തി പൂക്കളുണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരാനായിട്ടും ബോൺസായി ആയിട്ടും അതേപോലെ നമ്മുടെ ഈ പ്ലാന്റ്സിന് കൊടുക്കേണ്ട ഫെർട്ടിലൈസർ എന്താണ്, എങ്ങനെ നന്നായിട്ട് പൂക്കളുണ്ടോ, കുറേ നാളായിട്ടും പൂക്കൾ ഉണ്ടാവുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഒരു പരിഹാരമായിട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ അതിനു മുമ്പായി ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ശ്രദ്ധിക്കേണ്ടത് അഡീനിയത്തിൻ്റെ നടീൽ രീതിയാണ്. അതിനായിട്ട് നമുക്ക് മണ്ണ്, മണൽ, ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻവളം അല്ലെങ്കിൽ കോഴിവളം, എന്തെങ്കിലും ഒരു ജൈവവളം, അപ്പോൾ ഇവ മൂന്നും നമ്മൾ കൃത്യമായ അളവിൽ ഒരേ അളവിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു one is to one is to one എന്ന അനുപാതത്തിൽ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് പോട്ടി മിക്സ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ചെടി വളരെ എളുപ്പത്തിൽ നന്നായിട്ട് പൂക്കൾ നിറയ്ക്കാനായിട്ടും ചീഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് മണ്ണിലും നടാം, അതേപോലെ തന്നെ ചട്ടികളിലും നടാം. നമ്മൾ ചട്ടിയിൽ നടുന്നതാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ നമുക്കിത് വിത്ത് മുളപ്പിച്ചും അതേപോലെ ഗ്രാഫ്റ്റിംഗ് വഴി അതേപോലെ തണ്ടുകൾ മുറിച്ചു വെച്ചുമൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അഡീനിയം ചെടി നടുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ കാണപ്പെടുന്ന നമ്മുടെ ആ ബൾബ് പോലെയുള്ള ഭാഗം, അതായത് കോഡക്സ്, അത് നമ്മൾ മുകളിലേക്ക് ഉയർന്നിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. അതൊരു കാരണവശാലും നമുക്ക് മണ്ണിനടിയിൽ വരാനായിട്ട് പാടില്ല. അതേപോലെ തന്നെ നമുക്ക് അഡീനിയത്തിൻ്റെ വിത്തുകൾ, അതിൻ്റെ പൂവുകളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാലായിട്ട് ഒരു ഉണ്ടാകുന്ന കായാണ് വിത്തുകളായിട്ട് നമുക്ക് എടുക്കുന്നത്. അപ്പോൾ അതുപയോഗിച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഈ നമ്മുടെ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിന് വളരെ കുറച്ച് വെള്ളം മതി. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ പരിപാലിക്കാനായിട്ട് പറ്റും. രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ട ദിവസങ്ങളിൽ മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി.
അതേപോലെ തന്നെ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ചുവട് അഴുകിപ്പോയി നമ്മുടെ ചീഞ്ഞ് പോകാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മളത് നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അതേപോലെ നല്ല വെയിലത്ത് വെച്ചാൽ നമ്മുടെ ഈ ചെടി നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടും വളർന്നു വരും. നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാനും ചെടി നല്ല കരുത്തോടെ വളരാനായിട്ടും നമുക്ക് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വളർത്തണം. നമ്മുടെ ഈ അഡീനിയം പ്ലാന്റ്സിന് പൂക്കൾ ഉണ്ടാവാനായിട്ട് ആദ്യം വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മൾ തണ്ടുകൾ ഉപയോഗിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അപ്പോൾ തണ്ടുകൾ വഴി വളർത്തിയെടുക്കുമ്പോൾ അതിൻ്റെ കോഡെക്സിൻ്റെ വലിപ്പം കുറവായിരിക്കും. അപ്പോൾ കോഡെക്സ് നല്ല ബഡ് ചെയ്ത് നല്ല വലിപ്പത്തിൽ വരാനായിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തിന് മുകളിൽ കാലതാമസം എടുക്കും. അതേപോലെ നമ്മൾ വിത്തുകൾ വഴി വളർത്തിയെടുക്കുകയാണെങ്കിൽ ഒരു ആറേഴ് മാസം പ്രായമാകുമ്പോൾ നമ്മൾ ചുവട്ടിൽ നിന്ന് ഒരു നാലിഞ്ച് മുകൾ ഉയരത്തിൽ നമുക്ക് അതിൻ്റെ തണ്ടിൻ്റെ ഭാഗം മുറിച്ച് മാറ്റേണ്ടതാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പുതിയ ശിഖരങ്ങളൊക്കെ വരും. അതേപോലെ തന്നെ ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനായിട്ടൊക്കെ സഹായിക്കും. അതേപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ തൈകളാണെങ്കിൽ നമുക്ക് ആദ്യത്തെ ഒരു വർഷത്തേക്ക് നമ്മൾ പ്രത്യേകിച്ച് തണ്ടുകൾ മുറിക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. അതേപോലെ തന്നെ മഴക്കാലത്ത് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട, വെള്ളം ഒഴിക്കുന്നത് തന്നെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ നമുക്ക് മാസത്തിലൊരിക്കൽ എന്തെങ്കിലും പൊട്ടാസ്യം വളങ്ങൾ കൊടുക്കാം. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ വേര് ചുവട്ടിൽ നിന്നൊന്ന് മാറി ആ മണ്ണൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിലൊരു വായുസഞ്ചാരം ഉണ്ടാവുകയും ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ടും പൂക്കൾ ഉണ്ടാവാനായിട്ടൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. അതും ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ചെടിയെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ബോൺസായി ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം നല്ല രീതിയിൽ പ്രൂണിങ്ങും അതേപോലെ തന്നെ വാട്ടറിങ്ങും അതേപോലെ സൺലൈറ്റും ഒക്കെ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ പൂന്തോട്ടത്തിൽ മനോഹരമായ പൂക്കൾ നൽകുന്ന ഈ അഡീനിയം പ്ലാന്റ്സ് നമുക്ക് കുറഞ്ഞ പരിചരണത്തിൽ വളർത്തിയെടുക്കാം നന്നായിട്ട്. അതേപോലെ പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് കാലതാമസം എടുക്കുന്നു, അതേപോലെ പൂമൊട്ടുകളൊക്കെ വന്ന ശേഷം കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ചെടിക്ക് വേണ്ടുന്ന പൊട്ടാസ്യം കൃത്യമായ അളവിലില്ലാത്തത് കൊണ്ടാണ് ചെടിയിൽ പൂക്കളൊക്കെ ഉണ്ടാവാത്തതെന്ന് മനസ്സിലാക്കി നമുക്ക് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളം തീർച്ചയായിട്ടും കൊടുക്കണം. അപ്പോൾ ഒരുപാട് നാൾ പൂക്കളൊക്കെ ഉണ്ടാവാതിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാതെ ചെടിക്ക് വേണ്ടുന്ന ന്യൂട്രിയൻസൊക്കെ കിട്ടത്തക്ക രീതിയിലുള്ള വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരാനായിട്ടുള്ള നൈട്രജൻ വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ചെടികളിലൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാവാനായിട്ടും നമ്മൾ എന്ത് വളമാണ് കൊടുക്കുന്നത്, മാസത്തിലൊരിക്കൽ നമ്മൾ എന്തായാലും പൊട്ടാസ്യം വളം, എന്ത് ജൈവവളം, നമ്മുടെ വീട്ടിലുള്ള ജൈവവളം കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൊടുക്കുന്നൊരു വളം നമുക്കിനി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടുന്ന മുട്ടത്തോടാണ്. മുട്ടത്തോട് നമ്മൾ ഒന്ന് വാഷ് ചെയ്ത ശേഷം വെയിൽ കൊള്ളിച്ച് നമ്മൾ ഒന്ന് പൊടിച്ച് കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടികളിൽ പെട്ടെന്നത് സ്വീകരിക്കാൻ പറ്റും. പെട്ടെന്ന് ചെടികൾക്ക് നല്ല രീതിയിൽ കിട്ടാനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സ്പൂൺ മുട്ട തോട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന ഒരു സ്പൂൺ ചാരമാണ്. ചാരം നമ്മൾ ഒരുപാടൊന്നും നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിടല്, ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ ഇതേപോലെ ഒരു സ്പൂൺ അളവ്, വളരെ കുറഞ്ഞ അളവിലാണ് നമ്മുടെ എടുക്കുന്നത്. വളരെ ഒരു സ്പൂൺ തന്നെ ധാരാളമാണ് നമ്മുടെ ഈ ഒരു ചെടിക്ക്. നമ്മളിപ്പോൾ വളരെ കുറച്ച് ചെടികൾക്കാണ് എടുക്കുന്നതെങ്കിൽ ഒരു മൂന്ന് സ്പൂണ് നമ്മൾ മുട്ടത്തോട് പൊടിച്ചതും അതേപോലെ ഒരു സ്പൂൺ ചാരവും കൂടെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നിന്ന് വേരിൽ നിന്ന് ചുവട്ടിൽ നിന്ന് മാറി നന്ന് മണ്ണിളക്കിയിട്ട് കൊടുത്ത ശേഷം നമുക്ക് അല്പം ദൂരെയായിട്ട് വേണം ചെടിയുടെ കടക്കിൽ നമ്മൾ കൊണ്ടുപോയി ഇടരുത്. ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കുകയും വേണം. അതേപോലെ വേനൽ സമയത്ത് നമുക്ക് മാർച്ച് മാസം മുതൽ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ട് തീർച്ചയായിട്ടും നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ ചെടികളിൽ പൂക്കൾ നിറയും. വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന നമ്മുടെ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാനായിട്ട് നമ്മൾ പൂക്കളുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞിരിക്കാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളൊക്കെ തീർച്ചയായിട്ടും കൊടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ചെടികളിൽ നമ്മുടെ ചെടികളിലും ആദ്യമൊക്കെ ഉണ്ടായിട്ടുള്ള മൊട്ടുകളെല്ലാം കൊഴിഞ്ഞു പോകുമായിരുന്നു. അപ്പം നമ്മൾ ഇതേപോലെ വളത്തിൻ്റെ കുറവ് വരുമ്പോഴും നമ്മുടെ ചെടികളിലെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ വെള്ളത്തിൻ്റെയൊക്കെ അളവ് കൂടിയാൽ ഇലകൾ മഞ്ഞളിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നമ്മുടെ ചെടിയെ നമുക്കൊന്ന് പരിചരിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. നല്ല മനോഹരമായ പൂക്കൾ കൊണ്ട് നമ്മുടെ പൂന്തോട്ടം നിറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അഡീനിയം പ്ലാന്റ്സിൻ്റെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.
അപ്പോൾ thanks for watching.